യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പുതിയ കാതോലിക്കയായി അഭിഷിക്തനായ ശ്രേഷ്ഠ മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ സ്ഥാനാരോഹണ ശുശ്രൂഷയും അനുമോദന സമ്മേളനവും നാളെ നടക്കും. സഭാ കേന്ദ്രമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ വൈകിട്ട് 3.30-നാണ് പരിപാടി. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയെ സ്വീകരിക്കാൻ പാത്രിയാർക്ക സെന്ററിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഉച്ചയ്ക്ക് 1.30-ന് നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തുന്ന നവാഭിഷിക്ത ശ്രേഷ്ഠ ബാവായെ സഭയിലെ മെത്രാപ്പോലിത്തമാരും സഭാ ഭാരവാഹികളും വർക്കിംഗ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വൈദികരും വിശ്വാസികളും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ പെരുമ്പാവൂർ വഴി വൈകിട്ട് 3.30-ന് സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിലേക്ക് ശ്രേഷ്ഠ ബാവായെ ആനയിക്കും. പാത്രിയാർക്ക സെന്ററിന്റെ പ്രധാന കവാടത്തിൽ നിന്ന് ശ്രേഷ്ഠ ബാവായെ പാത്രിയാർക്ക സെന്ററിലേക്ക് സ്വീകരിക്കും. വൈകിട്ട് 3.30-ന് പാത്രിയാർക്ക സെന്ററിൽ നിന്ന് മുൻഗാമിയായ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ കബറടങ്ങിയിരിക്കുന്ന സെന്റ് അത്തനേഷ്യസ് കത്തീഡ്രലിലേക്ക് സഭയുടെ ആചാരപ്രകാരം സ്വീകരിച്ച് ആനയിക്കും. ശ്രേഷ്ഠ ബാവായുടെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവായെ മലങ്കര സുറിയാനി സഭ ഔദ്യോഗികമായി ഒന്നാകെ അംഗീകരിക്കുന്നു എന്നതിന്റെ അടയാളമായി ഓക്സിയോസ് ചൊല്ലി സഭയിലെ വൈദികരും വിശ്വാസികളും "അങ്ങ് യോഗ്യൻ, അങ്ങയെ ഞങ്ങൾ അംഗീകരിക്കുന്നു" എന്ന് മൂന്ന് പ്രാവശ്യം ഏറ്റുപറയുന്ന സ്ഥാനാരോഹണ ശുശ്രൂഷ നടക്കും. മലങ്കരയുടെ വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മോർ സെവേറിയോസ് മെത്രാപ്പോലിത്ത പ്രധാന കാർമ്മികത്വം വഹിക്കും. പാത്രിയാർക്കീസ് ബാവായുടെ പ്രതിനിധിയായി എത്തുന്ന Beirut arch bishop Mar Daniel Cleemis, Homs arch bishop Mar Timotheos Matta Alkhouri, Aleppo arch bishop Mar Boutros Al Kassis എന്നിവരും സഭയിലെ മുഴുവൻ മെത്രാപ്പോലിത്തമാരും സഹകാർമ്മികരായിരിക്കും. വൈകിട്ട് 5-ന് പാത്രിയാർക്ക സെന്റർ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ നഗറിൽ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ അനുമോദിച്ച് സഭാടിസ്ഥാനത്തിലുള്ള പൊതുസമ്മേളനം നടത്തും. വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. മലങ്കര സുറിയാനി സഭയിലെ ആയിരക്കണക്കിന് വിശ്വാസികളും വൈദികരും സംബന്ധിക്കും.